Texas International Sports and Arts Club സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വടംവലി മത്സരത്തിന് ആവേശോജ്വലമായ സമാപനം. കാനഡയിൽ നിന്നെത്തിയ കോട്ടയം ബ്രദേഴ്സാണ് കപ്പ് നേടി.
കായിക മൈതാനിയിലെ ആയിരക്കണക്കിന് ആളുകളുടെ കരഘോഷങ്ങൾക്കും ആരവങ്ങൾക്കുമിടയിൽ അങ്കം ജയിച്ച് മടങ്ങുകയാണ് കാനഡയിൽ നിന്നെത്തിയ കോട്ടയം ബ്രദേഴ്സ്. വാശിയേറിയ മത്സരങ്ങളുടെ കാഴ്ചയൊരുക്കിയാണ് ഇക്കുറി ടിസാക്കിന്റെ ആവേശോജ്വലമായ വടംവലി മത്സരത്തിന് സമാപനമായത്. മാൾട്ട, കാനഡ, കുവൈറ്റ് എന്നിവിടങ്ങളിൽ നിന്നും അമേരിക്കയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമായി 12ഓളം ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. സ്റ്റാഫോർഡ് സിറ്റി മേയർ, വൈദികർ, മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. കാനഡയിൽ നിന്നെത്തിയ കോട്ടയം ബ്രദേഴ്സ് ഒന്നാം സ്ഥാനവും ഗ്ലാഡിയേറ്റേഴ്സ് കാനഡ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ന്യൂയോർക്ക് കിങ്സ് ആണ് മൂന്നാം സ്ഥാനത്ത്. വനിതാ വിഭാഗത്തിൽ ഡാലസിൽ നിന്നുള്ള ആഹാ ഡാർലിംഗ്സ് ഒന്നാം സ്ഥാനവും ഹൂസ്റ്റൺ വാരിയേഴ്സ് രണ്ടാം സ്ഥാനവും നേടി. ഹൂസ്റ്റൺ കാന്താരീസ് മൂന്നാം സ്ഥാനത്തുണ്ട്. ഹെവി വെയ്റ്റ് വിഭാഗത്തിലെ ആദ്യ സ്ഥാനക്കാർ മേരിമാത എ ടീമാണ്. മേരിമാത സി ടീമാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അടുത്ത മാമാങ്കത്തിന് വീണ്ടും കണ്ടുമുട്ടാമെന്ന വാക്കിൽ ടീമുകളും സർപ്രൈസുകൾ ഒരുക്കി വീണ്ടും എത്താമെന്ന ഉറപ്പിൽ ടിസാക്കിന്റെ അമരക്കാരും കായിക മൈതാനിയിൽ നിന്ന് മടങ്ങുകയാണ്. മീനു ചേലാടൻ, 24 USA.